കാമത്തെയും പ്രണയത്തെയും തിരിച്ചറിയാൻ ഇപ്പോഴത്തെ തലമുറയ്ക്ക് സാധിക്കുന്നില്ലെന്ന് ബിഗ് ബോസ് താരവും നടനുമായ ഫിറോസ് ഖാൻ. യഥാർത്ഥ പ്രണയമുള്ള വ്യക്തിക്ക് ചോറിന് തൊട്ടുകറികൾ പോലെയാണ് സെക്സ്. പ്രണയിക്കുന്നവർ തമ്മിൽ ഹൃദയം കൈമാറുകയാണ്. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്നതാണ് പ്രണയം. അല്ലെങ്കിൽ ടോക്സിസിറ്റിയാണ്. ഇപ്പോൾ നടക്കുന്നത് പ്രണയമല്ല. രാവിലെ ഒരാളെ കണ്ട് ഉച്ചയ്ക്ക് നമ്പർ വാങ്ങി വൈകിട്ട് റൂമെടുത്ത് ഫിസിക്കൽ റിലേഷൻ നടക്കുന്നു. പെൺകുട്ടികളും അതിന് തയ്യാറാണ്. പണ്ട് ബന്ധങ്ങൾക്ക് കുറച്ചുകൂടി വാല്യൂ ഉണ്ടായിരുന്നു, ഫിറോസ് പറഞ്ഞു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഞാനുമായി പ്രണയബന്ധമുണ്ടായിരുന്നവർ ആ ബന്ധം അവസാനിപ്പിച്ചപ്പോൾ പരസ്പരം പഴി പറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായിട്ടില്ല. ഞാൻ എന്റെ പ്രണയബന്ധങ്ങളിൽ ലോയലായിരുന്നു, ഫിറോസ് പറഞ്ഞു. സജ്നയുമായി ബന്ധം പിരിഞ്ഞത് മറ്റുള്ളവരുടെ ഇടപെടൽ കാരണമാണെന്ന ചോദ്യങ്ങളോട് മറുപടി ഇങ്ങനെ. മറ്റുള്ളവർക്ക് എന്തും പറയാം. ഞാനും സജ്നയും വളരെ നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. സജ്ന നല്ല നിലയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചവളും. ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നതിനാലാണ് പിരിഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും ടോക്സിക് അല്ല. സജ്നയ്ക്ക് ശേഷം പ്രണയം സംഭവിച്ചിട്ടില്ല. ഞാൻ മറ്റു പല കാര്യങ്ങളിലും മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ ആലോചിക്കാൻ പോലും സമയമില്ല, ഫിറോസ് പറഞ്ഞു. സിനിമയിൽ സ്തുതിപാഠകർക്കാണ് വീണ്ടും വീണ്ടും അവസരം ലഭിക്കുന്നത്. പൃഥ്വിരാജിനെ പോലെ ഗട്ട്സുള്ളവർ വളരെ കുറവാണ്. നട്ടെല്ലില്ലായ്മ സിനിമയിൽ നടക്കുന്നുണ്ട്. സിനിമയിൽ നായക പരിവേഷമുള്ളവർക്ക് ജീവിതത്തിൽ അതൊന്നുമില്ല. സിനിമയിൽ നമ്മൾ കാണുന്ന നായകന്മാർക്കൊന്നും യഥാർത്ഥ ജീവിതത്തിൽ ആ ക്യാരക്ടറുകളൊന്നുമില്ല. സ്തുതി പാടി അവസരം വാങ്ങാൻ നിൽക്കുന്ന ആളല്ല ഞാൻ. ഞാൻ ഒരുനാൾ മരിക്കുമെന്ന ബോധ്യമുണ്ട്. ഞാൻ കോളേജിൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചു, നിന്റെ മാതൃകാ പുരുഷൻ ആരാണെന്ന്. അവൻ ഉടൻ പറഞ്ഞു നിവിൻ പോളിയെന്ന്. ചിരിച്ച് ഊപ്പാടിളകിപ്പോയി. നിവിൻ പോളിയുടെ കഥാപാത്രങ്ങൾ കണ്ടിട്ടാണ് അവനോട് ആരാധന തോന്നിയതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. വളരെ മ്ലേച്ഛമായ ഉത്തരമായിപ്പോയി. ഞാൻ ഈ പറയുന്നത് നിവിൻ പോളിയോടുള്ള ദേഷ്യം കൊണ്ടല്ല. mohanlal ഇന്റെ കാര്യം പറഞ്ഞാലും അതേ മനോഭാവമേ എനിക്ക് വരൂ. കഥാപാത്രങ്ങൾ കണ്ട് ആരാധന തോന്നുകയൊക്കെ പറയുന്നത് എന്ത് മോശം കാര്യമാണ്, ഫിറോസ് പറഞ്ഞു. ബിഗ് ബോസിനെക്കുറിച്ചും ഫിറോസ് സംസാരിച്ചു. ജനം കൈയടിക്കുന്നവർക്കല്ല ആ ഷോയിൽ വിജയം നേടാൻ സാധിക്കുന്നത്. ഷോയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അഖിൽ മാരാരുടെ സീസണിൽ മാത്രമാണ് അർഹതപ്പെട്ട വിജയമുണ്ടായത്. അതും പക്ഷേ അഖിൽ മറ്റൊരു സീസണിൽ വന്നാൽ കിട്ടുമായിരുന്നില്ല. ആ സീസണിൽ അഖിലായിരുന്നു മികച്ചത്. അഖിലിന് ഭാഗ്യം കൂടിയുണ്ടായിരുന്നു. സാബുമോന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റ് സീസണൊക്കെ നോക്കൂ. രജിത് സാറിന്റെ സീസണിൽ അദ്ദേഹത്തിനായിരുന്നു ഏറ്റവും റേറ്റിംഗ്. പക്ഷേ അദ്ദേഹത്തെ പുറത്താക്കി. ഞങ്ങളുടെ സീസണിൽ ഞങ്ങളെ മറ്റൊരു സീസണിൽ റോബിൻ രാധാകൃഷ്ണനെ ആ സീസണിൽ ജാസ്മിനല്ല മറിച്ച് മറ്റൊരാൾക്കാണ് വിജയപ്പട്ടം നൽകിയത്. ആളുകൾ ഇതൊക്കെ പറയണം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്, ഫിറോസ് പറഞ്ഞു.